ഇതാണ് നമ്മുടെ സൈക്കിൾ കണ്ടില്ലേ, ഇങ്ങനത്തെ സൈക്കിളാണ് അവിടെ ഇരിക്കണേ ഇപ്പോൾ. എന്താ ലുക്കല്ലേ ഇതിൻ്റെ. അങ്ങനെ രണ്ട് കമ്പി പൊട്ടിയുണ്ട്. കമ്പി പൊട്ടി മാറ്റിയ സൈക്കിളിൻ്റെ കോലം നോക്കി കഴുകണം, എന്തെങ്കിലും ചെയ്യണം. എന്തിട്ട് പരിപാടി മക്കളെ. അങ്ങനെ അതാ ബാക്കിലാണ് പെട്രോൾ പമ്പില്ലേ, അവിടെ നിന്ന് സ്റ്റേ അടിച്ചിട്ട് നടന്നേ. അവിടുന്ന് നേരെ ഇറങ്ങി. എന്നിട്ട് സൈക്കിൾ ഈ പറഞ്ഞ പോലെയാണ് ഇത്. ഞാൻ പെട്രോൾ പമ്പിൽ കുറേ നേരം വെയിറ്റ് ചെയ്ത് നോക്കി നോക്കി. ഇപ്പോൾ 7:30 5 മണിക്ക് തന്നെയുള്ള ഇവിടെ. എന്ത് പെട്ടെന്ന് നേരം വെളുക്കണ വിചാരിച്ചിട്ടാ 5 മണി ആകുമ്പോഴേക്ക് ഫുള്ള് വിളിച്ചാ ഉറക്കം പോവുക. എന്നിട്ട് ഞാൻ ആ 5 മണി തൊട്ടിട്ട് ലോറിക്കാരൻ നോക്കി നിന്നു, ഒരാളെ കിട്ടണില്ല. പോസ്റ്റ് അങ്ങനെ ഏറ്റവും സാധനം എടുത്ത് ഇറങ്ങിയിട്ടുണ്ട് വീണ്ടും. പോണ വഴിക്ക് വല്ലതും കിട്ടാൻ ഇത് ഓവർ ബ്രിഡ്ജിൻ്റെ അടിയിലായിരുന്നേ. അവർ പറഞ്ഞത് പറഞ്ഞാൽ ഇവിടെ അടിക്ക് അധികം വണ്ടികൾ വരില്ല, പെട്രോൾ അടിക്കാനുള്ളവർ മാത്രമേ ഉള്ളൂ, ഒന്ന് അപ്പുറത്ത് പോയിട്ട് നോക്കി നോക്കാൻ പറഞ്ഞു. അങ്ങനെ പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ സൈക്കിൾ റൈഡ് തുടങ്ങിയിട്ട് ഇന്നേക്ക് 200 ദിവസമായി. അങ്ങനെ അമ്മണി വിളിച്ചിട്ട് പറയുമ്പോഴാണ് ഞാൻ അറിയണത് 200 ദിവസമായി എന്നുള്ളത്. നമ്മൾ എവിടെ സമയം മാത്രം നോക്കും ഇടയ്ക്ക്, അല്ലാണ്ട് ഡേറ്റും ഏതാഴ്ചയെന്ന് പോലും അറിയില്ല. അങ്ങനെ വിളിച്ച് പറഞ്ഞപ്പോഴൊന്നും അറിയണത് 200 ദിവസമായിന്ന്. നല്ല വെയിലായിട്ട് 7:15 7 ആയിട്ടുണ്ട് സമയം. നശിച്ച വെയിലാ. ഒരുമാതിരി വൃത്തിയുടെ ക്ലൈമറ്റ് ഇല്ല. ഇന്നലെ മഴ, ഇന്ന് വെയിൽ. അങ്ങനെ ഇനി ഇവിടുന്ന് കണ്ണി കണ്ട വണ്ടികൾ കൈയാട്ടിട്ട് ഇവിടുന്ന് എങ്ങനെയാലും പാട്ടിനെത്തണം. പാട്ടിനെത്തി കഴിഞ്ഞാൽ സ്റ്റാൻഡ് ഒക്കെ റെഡിയാക്കണോ. സ്റ്റാൻഡ് നോക്കി കണ്ടോ, കിട് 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 കിടുന്ന അടി കളിക്ക് കിടന്നിട്ട് വണ്ടി ഒരുത്തരെ എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ അപ്പം കെട്ടി പറഞ്ഞു വീഴും, മര്യാദക്കില്ലാത്ത കാരണം. അങ്ങനെ മക്കളെ കാലത്തന്നെ ഒരു വണ്ടി കിട്ടി. സാധാരണ 100 കിലോമീറ്റർ എന്ന് പറഞ്ഞിട്ടൊക്കെ 30 കിലോമീറ്റർ 15 കിലോമീറ്റർ ഒക്കെ കിട്ടിയായിരുന്നു. ഇന്ന് ഇയാൾ പാട്ടിനേക്ക് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. സൈക്കിൾ ഇത് അവിടെ കൊണ്ടുവന്നിട്ടുണ്ട് കണ്ടില്ലേ. ഇതിൻ്റെ റിമ്മൊക്കെ നോക്കി 1 2 പിന്നെ വേറെ ഓടി പൊട്ടിണ്ട്, സ്റ്റാൻഡ് പൊട്ടിയുണ്ട്, അങ്ങനെ കുറച്ച്. നമ്മുടെ ബൈ ബൈ
चलो।
ഹായ് ബോലോ ബൈക്ക് നാം ക്യാ പ്രിൻസ്.
प्रिंस कुमार।
ആ അങ്ങനെ ബായ് സെറ്റാക്കി തന്നിട്ട് അപ്പോൾ ബായിയുടെ വണ്ടിയിൽ കയറി പോകുക. ഇത് ഏതൊരു പിക്കപ്പ് പോലത്തെ ഒരു സാധനം കേട്ടോ. ഓ ബായ് ഇതിൻ്റെ ഉള്ളിൽ കിടന്നിറങ്ങണോണ്ട്. ए रात में इधर ही रहना है आप?
कौन? नहीं, जहाँ जाता है कभी।
ये ऊपर नहीं?
नहीं नहीं,
हाँ ओके।
कभी ठंडा उंडा लगा ना।
അങ്ങനെ അപ്പം ശരി കാണാം. അങ്ങനെ നമ്മൾ പാട്നയിലെത്തി. പാട്നയിലെത്തിയപ്പോഴേ രണ്ട് പിള്ളേരെ കണ്ടു കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഡെക്കാത്തലോണിക്ക് വന്നതാ. അപ്പോൾ ഡെക്കാത്തലോണ് തുറക്കാനാ 11 മണിയാവും. ഇപ്പോൾ 10 മണി 9 മണിയൊക്കെ ആകുമ്പോൾ അവിടെ എത്തിയതാ. അങ്ങനെ ഈ രണ്ടാളെ കിട്ടി. ആൾ പുതിയ ആളാ. അങ്ങനെ അവർ കൊണ്ടുപോയിട്ട് ഇപ്പോൾ ഭക്ഷണമൊക്കെ വാങ്ങിച്ചു തന്നു. എന്നിട്ടിപ്പോൾ ഇവർ എങ്ങോട്ടോ കൊണ്ടുപോകുന്നുണ്ട്. ഇവിടുത്തെ ഏതൊരു കല്ലിലുള്ള പാട്നയിൽ കണ്ടില്ല, ഏതൊരു അമ്പലമൊക്കെ ഉണ്ടല്ലോ അവിടെ.
ബീഹാറിലെ ഏതോ ഒരു ചേരിയുടെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഏ കിധർ ജാനേക്കാ?
ये स्टेशन जाएगा।
ആ സ്റ്റേഷൻ. हाँ आप उधर जाएगा?
हाँ चलिए, आपको छोड़ देते हैं।
नहीं मैं जाएगा।
हाँ अरे कोई दिक्कत नहीं, मोहल्ला है मेरा, ये पूरा वहाँ तक मोहल्ले है, चिरैया ताल तक पूरा।
हाँ हाँ पूरा।
इधर कोई नहीं बोलता तुम इधर माता तो गाल फाड़ देगा।
हाँ
इतना तो हम लोग पैदल मोहल्ला है, इधर रह चुके हैं बहुत।
हाँ हाँ
डेली इधर आना जाना है, डेली डेली गांजा इधर से खरीदना है, इधर पीना है।
हाँ എന്താ ചെയ്യാല്ലേ. അങ്ങനെ നമ്മൾ ഡെക്കാത്തലോണിൽ എത്തിയിട്ട് 11 മണിക്ക് എത്തേണ്ടതാ. 11 മണിക്ക് തുറന്നത്. നമ്മളൊരു 9 മണിയോടെ എത്തിയിട്ടുണ്ട്. കണ്ടിട്ട് മറ്റേ രണ്ട് പിള്ളേരെ കണ്ടില്ലേ, അവരായിട്ട് സംസാരിച്ചു. എന്താ അവർ ഭക്ഷണമൊക്കെ വാങ്ങിച്ചു തന്നു. ഇവിടെ നടന്ന് നമ്മുടെ സൈക്കിൾ കണ്ടില്ലേ, ഇങ്ങനത്തെ സൈക്കിളാണ് അവിടെ ഇരിക്കണേ ഇപ്പോൾ. എന്താ ലുക്കല്ലേ ഇതിൻ്റെ. അങ്ങനെ രണ്ട് കമ്പി പൊട്ടിയിട്ടുണ്ട്. കമ്പി പൊട്ടിയത് മാറ്റിയ സൈക്കിളിൻ്റെ പോലെ നോക്കി കഴുകണം, എന്തെങ്കിലും ചെയ്യണമെന്ന്. കരി സ്റ്റാൻഡ് പോയിന്റ് ഒരു എക്സ്ട്രാ ഒരു 4 കമ്പി 5 കമ്പി വാങ്ങിച്ചിട്ടുണ്ട് എൻ്റെ കയ്യിൽ നിന്ന്. ഇത് എപ്പോഴും മസ്റ്റാ. ഈ സാധനം ഇല്ലെങ്കിൽ ഭയങ്കര പ്രശ്നം. എല്ലായിടത്തും ഈ സാധനം കിട്ടില്ല. അതുകൊണ്ട് ഇവിടെ ഡെക്കാത്തലോൺ അന്വേഷിക്കാൻ ഓടി നടക്കണം. ഒന്നും പറയണ്ട. രണ്ട് മൂന്നെണ്ണം കൊണ്ട് പൊട്ടിയുണ്ട് കണ്ടില്ലേ, പൊട്ടി പോകുന്നുണ്ട്. അങ്ങനെ എന്നിട്ട് ഞാനിവിടെ ഇരിക്കുമ്പോൾ വെറുതെ ഇവിടെ വല്ല കേരള സ്റ്റോർ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കിയതാട്ടാ. അങ്ങനെ നോക്കിയപ്പോൾ ഇവിടെ അടുത്ത് കേരള സ്റ്റോർ നോക്കിയപ്പോൾ ഇവിടെ അടുത്ത് ഒരു മലയാളി കേരള ഹോട്ടലല്ല സ്റ്റോറുണ്ട്. അങ്ങനെ അയാളെ വിളിച്ചിട്ട് ചോദിച്ചു, ഇങ്ങനെ ഞാൻ സൈക്കിളിൽ നിന്ന് വന്നിട്ടുള്ളതാണ്, ഇങ്ങനെ ഇവിടെ എവിടെയെങ്കിലും സ്റ്റേ എന്തെങ്കിലും കിട്ടും, ഇങ്ങനെ സൈക്കിൾ നന്നായി എടുക്കണ ഒരു വൈകുന്നേരം ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു നോക്കട്ടെ വിളിച്ചു നോക്കിയിട്ട് വിളിക്കാൻ പറഞ്ഞു. ആൾ കണ്ട് 10 മിനിറ്റ് കഴിയുമ്പോൾ വിളിച്ചു. എന്നിട്ട് പീറ്റർ എന്നാണ്ട് പേര്. എന്നിട്ട് ആൾ വിളിച്ചിട്ട് പറഞ്ഞു ഇവിടെ സൗത്ത് ഇന്ത്യൻ കമ്മ്യൂണിറ്റി എന്നുള്ള കമ്മ്യൂണിറ്റി ഉണ്ട്, സൗത്തിലത്തെ ഈ കേരളം മാത്രമല്ല സൗത്തിലത്തെ എല്ലാവർക്കും കൂടിയിട്ടുള്ള ഒരു ഹാളാണ്. അതിൻ്റെ ഇടയിൽ റൂം കാര്യങ്ങളുണ്ട്. പക്ഷേ കുറേ കാലമായിട്ട് ഉപയോഗിക്കണമെന്നില്ല. ബെഡൊന്നും ഉണ്ടാവില്ല പറഞ്ഞു. പക്ഷേ റൂമുണ്ടാവും, ബാത്റൂം ഉണ്ടാവും, കറണ്ട് ഉണ്ടാവും. ഞാൻ പറഞ്ഞു അത് മതിയെന്ന് പറഞ്ഞു. സുഖമായില്ല. അപ്പോൾ അങ്ങനെ ആൾ ഞാൻ ചോദിച്ചു എപ്പോഴാണ് പോകണ്ടേ, എപ്പോഴാണ് ഇറങ്ങണ്ടേന്ന് ചോദിച്ചു കാലത്ത്. അപ്പോൾ ആൾ പറഞ്ഞു അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾക്ക് എപ്പോഴാണ് ഇറങ്ങിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു 2 ദിവസം നിൽക്കുന്നുണ്ട്, റെസ്റ്റ് എടുക്കാനാ വയ്യാന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു ആ കുഴപ്പമില്ല, റെസ്റ്റ് എടുത്തിട്ട് പോയാൽ എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ അത് സെറ്റായി. അപ്പോൾ സൈക്കിൾ റെഡി ആയി കഴിഞ്ഞിട്ട് നേരെ ആളുടെ അടുത്തേക്ക് പോകണം. ഇനി കണ്ടില്ലേ ഫുൾ സൈക്കിളുകൾ സെറ്റാണ് ഇവിടെ. ഇങ്ങനെ അങ്ങനെ നമ്മൾ സൈക്കിൾ സർവീസൊക്കെ കഴിഞ്ഞിട്ട് പാട്നയിൽ മറ്റൊരു മലയാളി ചേട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല, എന്ത് പീറ്റർ അജിത്ത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചേട്ടന്മാരായിരുന്നു, അവരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിയേ. അങ്ങനെ റൂമൊക്കെ തന്നിട്ടുണ്ട് അവർ. ഇതെന്ന് പറഞ്ഞാൽ ഒരു ഹാളെന്ന് പറഞ്ഞാൽ സൗത്ത് ഇന്ത്യയിലത്തെ ഇവിടെ നിൽക്കണ ആൾക്കാരുടെ പരിപാടികൾ, നമുക്ക് ഓണമായാലും വിഷു അങ്ങനത്തെ പരിപാടികൾ, പിന്നെ കല്യാണങ്ങൾ അങ്ങനത്തെ പരിപാടികൾ എല്ലാം നടക്കണത് ഇവിടെയാന്ന് പറഞ്ഞത്. അപ്പോൾ സൗത്ത് ഇന്ത്യയിലത്തെ പരിപാടിയൊക്കെ നടത്തുന്ന ഒരു ഹാളാന്ന് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുകളിലൊരു അമ്പലം ഉണ്ടെന്ന് പറഞ്ഞ കേട്ടോ. ഞാൻ മുകളിലേക്കൊന്നും കയറി നോക്കിയിട്ടില്ല. എന്നിട്ട് അതിൻ്റെ പേര് കണ്ടോ, ഇവിടെ ഇങ്ങനത്തെ ഒരു സാധനമൊക്കെ വെച്ചിട്ടുണ്ട്, മഹാകാവി സുബ്രഹ്മണ്യ ഭാരതി എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് പേര് എഴുതിയിട്ടുള്ള സൗത്ത് ഇന്ത്യൻ, ഇവിടെ എന്തൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ, ഭാരതി മണ്ഡപം എന്ന് പറഞ്ഞിട്ട് സൗത്ത് ഇന്ത്യൻ കൾച്ചർ അസോസിയേഷൻ. അങ്ങനെ ഇതാണ് സംഭവം. അങ്ങനെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്ന ആളെ ഞാൻ കാണുന്ന ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ വന്നിട്ട് കുറേ നേരം കിടന്നുറങ്ങി, ഭയങ്കര ക്ഷീണമാണ്. അങ്ങനെ ഇതാണ് ഉള്ളിൽ കയറി കഴിഞ്ഞാലുള്ള അവസ്ഥ. ഇവിടെ ഇവിടുത്തെ ഒരു പണിക്കാരൻ ചേട്ടൻ നിൽക്കുന്നുണ്ട്. ഇതിനുള്ളിൽ നിന്നിട്ട് പൂജയുടെ സാധനങ്ങളാന്ന് പറഞ്ഞാൽ ഈ റൂം എനിക്ക് തന്നല്ലേ, കണ്ടില്ലേ. കിടന്നുറങ്ങിയിട്ട് ക്ഷീണം. ഇവിടെ കിടക്കാൻ പറഞ്ഞു ഇവര് ആദ്യം കട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് കട്ടിലൊന്നും വേണ്ട, റൂമിൽ എവിടെയെങ്കിലും കിടന്നുകൊണ്ട് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. ഇവര് വേറെ കട്ടിൽ പറഞ്ഞിട്ട് ഞാൻ നോക്കുമ്പോൾ ഫാൻ അവിടെയാണ്. അപ്പം ഞാൻ കിടക്കാൻ പറഞ്ഞപ്പോൾ ഒരു വേറെ കിടക്ക അവിടെ നിന്നിട്ടൊന്ന് സെറ്റാക്കിയെന്ന്. സെറ്റ് ഉണ്ടല്ലോ അങ്ങോട്ട്, ഇന്നത്തെ കാര്യങ്ങൾ സെറ്റായി. അങ്ങനെ അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരത്തെ വേറൊരു ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ആ ചേട്ടൻ വന്നിട്ട് പറഞ്ഞു ഇവിടെ ആ ചേട്ടൻ്റെ പേര് അതുകൊണ്ട് അജിത്ത് എന്നുള്ളത്, പേര് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടാ. അങ്ങനെ വേറെ ചേട്ടൻ വന്നപ്പോൾ ഇവിടെ നിന്നിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു ആള് വർക്ക് കഴിഞ്ഞ് പോകുമ്പോൾ. അങ്ങനെ ആള് വന്നിട്ട് പറഞ്ഞു ഇവിടെ ഒരു ഇതുണ്ടെന്ന്, എന്തുണ്ട് ഇവിടെ ഒരു ഡോക്ടർ. ഞാൻ പറഞ്ഞു ഉറങ്ങി എൻ്റെ ഭാഗം ഒരു വയ്യായി. അപ്പം ഞാൻ രണ്ട് ഡോളൊക്കെ എടുത്ത് രണ്ടെണ്ണം കഴിച്ചു മാറാൻ വേണ്ടിയിട്ട്. അങ്ങനെ കഴിച്ചിട്ട് ഞാൻ പറഞ്ഞു ഭയങ്കര ക്ഷീണ വയ്യാന്നൊക്കെ പറഞ്ഞപ്പോൾ ആള് പറഞ്ഞു ഇവിടെ ഷാജി എന്ന് പറഞ്ഞിട്ടൊരു ഡോക്ടറുണ്ട്, ആയുർവേദ ഡോക്ടറാണ്. അങ്ങനെ ആളെ വിളിച്ചിട്ട് ആൾ പറഞ്ഞു കൊടുക്കുക, നാളെ കാലത്ത് എണീറ്റിട്ട് നീ അവിടേക്ക് പൊക്കോ, ആള് ഉഴിച്ചൽ കാര്യങ്ങളൊക്കെ ചെയ്യണത്, ആള് ബോഡി മസാജൊക്കെ ചെയ്ത് തരുമെന്ന് അങ്ങോട്ട് പൊക്കോന്ന്. അപ്പോൾ ഞാൻ കാശൊക്കെ ചോദിച്ചു, ഇനി കാശ് വേണ്ടി വരുമോ അറിയില്ല. അപ്പോൾ ആള് കാശൊന്നും വേണ്ട പറഞ്ഞിട്ടുണ്ട്, എന്തായാലും നല്ല ക്ഷീണമുള്ളതല്ലേ, എന്തായാലും പോയി ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാളെ കാലത്ത് പോയിട്ട് ഇനി ഇതാവണം. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ഇനി ഭക്ഷണം കഴിക്കാനൊന്നും പോകണമെന്നില്ല, ഇനിയിപ്പോൾ നേരെ കെടുക്കുക, വയ്യ തീരെ. പിന്നെ ഭക്ഷണത്തിന് കുറേ സ്നാക്സ് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, പാക്കറ്റ് സാധനങ്ങൾ, അത് കഴിച്ചിട്ട് കെടുക്കാന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഇത് മറ്റേ ചേട്ടൻ നേരത്തെ വന്നപ്പോൾ ആൾക്ക് വെള്ളം വെച്ചത് അത് പൊട്ടിച്ചിട്ടില്ല, ഞാൻ അത് പൊട്ടിച്ച് കഴിക്കാൻ ഇനിയിപ്പോൾ എന്തിനാ വെറുതെ കളയണ്ടല്ലോ വെള്ളം. വെള്ളത്തിൻ്റെ വിലക്ക് ചൂട് വരുമ്പോൾ ശരിക്കും അറിയണേ. അങ്ങനെ അപ്പോൾ ഇന്നും നാളെയും ഇവിടെ നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് 2 ദിവസം നിൽക്കാന്ന് പറഞ്ഞ ആളോട് പറഞ്ഞു വയ്യ റെസ്റ്റ് എടുത്തിട്ട് പോകട്ടെ എന്ന് ചോദിച്ചപ്പോൾ ആ കുഴപ്പമില്ലാന്ന് പറഞ്ഞേ.
ഇവിടെ അഞ്ചൊരു അടിപൊളി ബാത്റൂമും ഉണ്ട്. ബാത്റൂം റൂമിൽ ബാത്റൂമില്ല കേട്ടോ, ഇതെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെറിയ ചെറിയ ആൾക്കാർ വരുമ്പോൾ നിൽക്കാനുള്ളതുണ്ട്. കണ്ടില്ലേ, രണ്ട് മൂന്ന് ബാത്റൂം കാര്യങ്ങളൊക്കെ സെറ്റാണ് കേട്ടോ. ബീഹാറിലപ്പോൾ പാട്നയിൽ ആരെങ്കിലൊക്കെ വരുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ട്, എന്തെങ്കിലും ഹെൽപ്പിനൊക്കെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ വിളിച്ചാൽ മതി. ഒന്നും പറ്റിയില്ല എന്നുള്ള അവസ്ഥയിൽ. പിന്നെ ഞാൻ പിന്നെ എൻ്റെ യാത്ര ചെയ്യണ കാര്യങ്ങളും പിന്നെ ഇന്നലെ സൈക്കിള് കാലത്ത് കൊടുത്തിട്ട് വൈകുന്നേരം ഒരു 3 മണിയായി കിട്ടാൻ. അപ്പോൾ പിന്നെ എന്ന് പറഞ്ഞാൽ 3 മണിക്ക് കിട്ടുന്ന അവർ 5 മണി ടൈം പറഞ്ഞാർന്നേ. 5 മണിക്ക് കിട്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ 5 മണി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ സൈക്കിൾ കൈ പിടിച്ചിട്ട് പോയിട്ട് ടെൻ്റ് അടിക്കാനുള്ള സ്ഥലം തപ്പുക പറഞ്ഞാൽ, പാട്ന എന്ന് പറഞ്ഞാൽ ബീഹാറിലെ വലിയൊരു ടൗണാണിത്, സിറ്റി എന്നൊക്കെ പറയില്ലേ. അപ്പം അതിൻ്റെ ഉള്ളിൽ പോയി പിന്നെ ടെൻ്റ് അടിക്കുന്ന സ്ഥലം കണ്ടുപിടിക്കാൻ എളുപ്പമില്ല. അങ്ങനെയാണ് ഞാൻ ഗൂഗിളിൽ നോക്കിയിട്ട് വേറെ സ്ഥലത്ത് നമ്പർ നോക്കിയത്. കേരള മറ്റേ കേരള സമാജം അല്ലെങ്കിൽ പിന്നെ എന്നിട്ട് മറ്റേ മന്ദിറൊക്കെ ഉണ്ടാവില്ലേ, കേരള മന്ദിർ, അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടോ നോക്കിയത്. അപ്പോൾ ആകെ ഒരു നമ്പറുള്ളൂ. അപ്പോൾ അയാളെ വിളിച്ചിട്ട് കാര്യം പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു ഇവിടെ സെറ്റാക്കാന്ന് പറഞ്ഞിട്ട് വിളിച്ചതാണ്. അങ്ങനെ അപ്പോൾ സെറ്റായി. അങ്ങനെ കാര്യങ്ങൾ ഇനിയിപ്പോൾ എന്തായാലും പുറത്തേക്കൊന്നും ഇറങ്ങണില്ല, ഫുൾ റെസ്റ്റാണ്. കിടന്ന് ഉറങ്ങാൻ നോക്കട്ടെ എന്തായാലും വയ്യ. പിന്നെ നാളെ കാലത്ത് 10:30-ക്കാണ് ഡോക്ടർ മസാജ് ചെയ്യാൻ ചെല്ലാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നാളെ ഞാൻ അങ്ങോട്ട് പോകണം. അപ്പോൾ നാളത്തെ പരിപാടികൾ അങ്ങനെ. എന്തായാലും റെസ്റ്റ് എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ശരി, ബൈ ബൈ. സൈക്കിളൊക്കെ സെറ്റായിട്ടാണ് കണ്ടാ, ഞാൻ കഴുകി കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട് സൈക്കിളൊക്കെ.